അപ്പോൾ ഈ കുമ്പസാരത്തിന് പോകുമ്പോൾ പണ്ട് കാലത്ത് വഴിയെ ഓർക്കുക എന്ന് പറയുന്നുണ്ടല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ? ഞങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അപ്പോൾ അമ്മായി ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എന്താണ് ഈ വഴിയെ ഓർക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ്?
ഞാൻ വേദപാഠം പഠിച്ചപ്പം ഇതാണ് ഒന്നാമത് വേദപ്രമാണങ്ങൾ 10, നല്ല കുമ്പസാരം ചെയ്യുന്നതിന് പോകുന്നതിന് 5, നല്ല കുമ്പസാരം, പിന്നെ മൂലപാപങ്ങൾ. ഇത് മൂന്നും വഴിയെ നമ്മൾ ചെല്ലുമ്പം നമ്മൾ എന്താണ് അതിനെതിരായിട്ട് ചെയ്തേക്കണ പാപങ്ങളെന്ന് ഓർക്കും. ശരിയല്ലേ? അത് ചൊല്ലുമ്പോഴത്തേക്കും വേദപ്രമാണങ്ങൾ മാത്രം ഒന്നാമത് നിന്റെ തമ്പുരാൻ കർത്താവ് ഞാനാകുന്നു അല്ലേ?
അതെ.
അപ്പം ഞാൻ മറ്റ് ഏതെങ്കിലും കൊണ്ട് ആണയിട്ടിട്ടുണ്ടോന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയല്ലേ?
പിന്നെ പിന്നെ.
കക്കരുത്, മോഷ്ടിക്കരുത്, അങ്ങനെയുള്ള എല്ലാം.
അതെ അതെ.
പിന്നെ തിരുസഭയുടെ
കൽപ്പനകൾ 5.
ആ 5, ഒന്നാമത് നിന്റെ ഞായറാഴ്ചകളിലും കുർബാന കൈക്കൊള്ളണം.
അതെ അതെ.
അങ്ങനെ 5 ഇല്ലേ?
ഉണ്ട്.
പിന്നെ മറ്റേത് മറന്നുപോയി, നികളത്തിന് എളിമ സഹസ്രത്തിന് ധാരാളം, മൂലപാപങ്ങൾ.
മൂലപാപങ്ങൾ.
ഇത് മൂന്നും ചിന്തിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പാപം എന്താണ് ചെയ്തതെന്നുള്ളത്. അതാണ് വഴി. അല്ലാതെ വഴിയെ നടക്കണ വഴിയല്ല ഓർക്കണമെന്ന് ആണ് എന്നെ വേദപാഠം പഠിപ്പിച്ചപ്പം പഠിച്ചത്
ഓർക്കണമെന്നല്ല. അപ്പോൾ ഈ ദൈവപ്രമാണങ്ങൾക്കെതിരായിട്ട് എന്തൊക്കെ ചെയ്തു, ഇതിനെതിരായി ചെയ്ത പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മനസ്തപിച്ച് കുമ്പസാരിക്കുക എന്നുള്ളതാണ് വഴിയെ ഓർക്കുക എന്ന് പറയുന്നത്.
എന്ത് എന്ന് ചിന്തിക്കണം. അതാണ്. ആണ് വഴി. അതാണ് വഴി.
അതാണ്.
അല്ലാതെ നടന്നു പോണ വഴിയല്ല വഴി.
അതെ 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 അതെ.
അങ്ങനെ ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾക്കൊരു.